തമിഴിലും തെലുങ്കിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് anushka shetty. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയാണ് നടി അനുഷ്കയെ. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹിതയായില്ല എന്നുള്ള ഗോസിപ്പുകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ അനുഷ്കയെക്കുറിച്ച് നിറയാറുണ്ട്. എന്തിന്, ബാഹുബലി ഇറങ്ങിയപ്പോൾ നടൻ പ്രഭാസുമായി അനുഷ്ക പ്രണയത്തിലാണെന്നും മാത്രമല്ല ഇരുവരുടെയും വിവാഹം ഉടൻ ഉണ്ടാകും എന്നുള്ള വാർത്തകളായിരുന്നു. പ്രഭാസിന്റെ വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇരുവരുടെയും വിവാഹം കഴിക്കാത്തത്. മാത്രമല്ല ഇപ്പോഴിതാ അനുഷ്കയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ താരം വിവാഹിതയാവാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് വാർത്തകൾ. ഒരു സിനിമാ നിർമ്മാതാവിനെ വിവാഹം ചെയ്യാൻ പോവുകയാണ് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വാർത്തകൾ നിറയുന്നത്. കന്നഡ, തെലുങ്ക് ഇൻഡസ്ട്രിയിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം ഈ വാർത്തകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കന്നഡ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രൊഡ്യൂസറെയാണ് താരം വിവാഹം ചെയ്യാൻ പോകുന്നതെന്നും അവർ റിപ്പോർട്ടുകൾ നൽകുകയാണ്. ഇരുവരുടെയും എൻഗേജ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാവുമെന്നും അതൊരു വലിയ ആഘോഷമാക്കി തന്നെ ആരാധകരും കുടുംബാംഗങ്ങളും ഒക്കെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും വരെ വാർത്തകൾ വരികയാണ്. അതേസമയം നേരത്തെ ഇത്തരത്തിൽ വന്ന വിവാഹ വാർത്തകളെ നടി ചിരിച്ചു തള്ളിയിരുന്നു. വിവാഹ സമയമാകുമ്പോൾ നടക്കുമെന്നും അന്ന് പറഞ്ഞിരുന്നു. ആ സമയമായോ എന്നും പ്രഭാസുമായല്ല അപ്പോൾ വിവാഹം എന്നുമൊക്കെയാണ് ആരാധകർ ഉയർത്തുന്ന ഇപ്പോഴത്തെ ചോദ്യം.